Hello guys, welcome back. അപ്പോൾ ഞാനിപ്പോൾ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ റൂം എടുത്ത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ബാഗ് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡബിൾ ഡെക്കർ പോകാനുള്ള റോഡിലൂടെ ഇങ്ങനെ പോവാണ്. എന്തായാലും ഒരു 4-5 മണിക്ക് നാല് പോവാനും വരാൻ 6 മണിക്കൂർ എന്നാണ് അവർ പറഞ്ഞത്. എനിവേ, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ living root bridge, double decker bridge, അതൊക്കെ പോകുന്ന വഴി. ഡബിൾ ഡെക്കർ ബ്രിഡ്ജിനെ കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറയാം. അതിന് ഞാൻ ആദ്യം അവിടേക്ക് എത്തട്ടെ. അവിടേക്ക് എത്തിയതിനു ശേഷം അത് എന്താണ് സംഭവം, എന്തിനാണ് അത്ര ഫാൻ ബേസ് അവിടേക്ക് ആൾക്കാർ പോകുന്നത് എന്തിനാന്നൊക്കെ ഞാൻ പറയാം. പിന്നെ പോകുന്ന വെച്ചാൽ ഞാനൊരു സ്റ്റിക്ക് എടുത്തിട്ടോ. എന്നോട് നടന്നൊരു ഗൈഡ് പറയുന്നത്, അവിടെ ഗൈഡ് കമ്പൽസറി ആണ്, ഗൈഡ് ഇല്ലെങ്കിൽ പോകാൻ പറ്റൂല, നീ എങ്ങനെ പോവും, പോകാൻ പറ്റൂല. ഞാൻ പറഞ്ഞു ഞാൻ പോവാം, ഞാൻ ഗൂഗിൾ മാപ്പ് വെച്ചെങ്കിലും ഞാൻ പോവാം. പറ്റൂല, ഒരാൾക്ക് 700 തരണം, ഒരാൾക്ക് 700 തന്നിട്ട് ഗൈഡ് വേണമെങ്കിൽ ഗൈഡിന് 700 തരണം, എന്നിട്ട് പോകണമെന്നാണ് അവർ പറഞ്ഞത്. സോ ഞാൻ വേണ്ട, ഇങ്ങനെ പോവാന്ന് പറഞ്ഞു.
दो प्लेट मैगी।
Bye bye.
और
डबल डेकर रास्ता ही है ना, नीचे है ना?
अंदर अंदर दिखना है।
ठीक है।
और चाय पी।
വഴി അറിയില്ലല്ലോ. ഗൂഗിൾ മാപ്പ് അയാളുടെ വെക്കാന്നല്ലോ. ഗൂഗിൾ മാപ്പ് വെക്കാനില്ലെങ്കിൽ ഇവിടെ റേഞ്ച് ഇല്ല. ഇനി ഈ കാണുന്ന സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് ഇതും കഴിഞ്ഞിട്ട് വേറെ ടോട്ടൽ 7000 സ്റ്റെപ്സ് ഇറങ്ങാനുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മലകളുടെ ഇടയിലാണ് ഈ സംഭവം. പോകുന്ന വഴിയിൽ ഇവിടെ ഒരു വില്ലേജും ഉണ്ട്. ഈ വില്ലേജിന്റെ പേര് നോങ്ക്രിയാറ്റ അങ്ങനെ എന്തോ തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഗൂഗിളിൽ കണ്ടിട്ടുള്ളത് നോങ്ക്രിയാറ്റ് സംതിങ്. ഈ കാട്ടിന്റെ ഇടയിലൂടെ വേണം ഇനി അങ്ങോട്ട് നമുക്ക് നടക്കാൻ. ഇവിടെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണെങ്കിലുണ്ടല്ലോ മോനെ, മൂക്കോളം ക്യാഷ് എടുക്കുന്നത്. ഒന്നിന് ഡബിളിന് ഡബിൾ ചാർജിന്റെ ഇവിടെ. നമുക്ക് 10 റുപ്യന്റെ സാധനം 25, 20 ഉണ്ടെങ്കിൽ 40, അങ്ങനെ റേറ്റ് എടുക്കുന്നത്. എന്തൊക്കെ ഫുഡെല്ലാം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് മുമ്പിലേ മുകളിൽ നിന്ന് എടുത്തോണ്ട് വരാം. ഇതെല്ലാം നല്ല റേറ്റാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഓർക്ക് കഷ്ടപ്പാടുണ്ട്. ഓർക്കും കൊണ്ടുവരണമെങ്കിൽ ആ ടൗണിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ്. ഇതാ ഇവിടെ കുറേ ആൾക്കാർ അവിടുന്ന് സാധനം മുകൾ ടൗണിലേക്ക് കൊണ്ടുപോവാണ്. നോക്കിയേ, ഇത്ര കഷ്ടപ്പാടുണ്ട്. നടന്ന് നടന്ന് ടയർഡായിക്കാണും പാവം. ഓർക്കെന്നിങ്ങനാണെങ്കിൽ ഞാൻ എന്താക്കും?
3 മിനിറ്റേ ഉള്ളൂ. അതും സിംഗിൾ ഡെക്കർ ബ്രിഡ്ജിലേക്ക് 3 മിനിറ്റ് ഈ വഴിയിലൂടെ യാത്രയാണ്. ബൈ ബൈ ഓയ്, यही रोड है ना double decker भी?
Double decker this way.
This way A?
ये single decker this way. Double decker.
ठीक। Single decker कितना दूर है इधर से?
3 minute.
उतना ही. അപ്പോൾ നമുക്ക് ആദ്യം സിംഗിൾ ഡെക്കർ പോയിട്ട് വരാം. ഞാൻ വന്നല്ലേ, വന്നിട്ട് എല്ലാം കവർ ചെയ്യാം. കഴിച്ച അങ്ങനെ സിംഗിൾ ഡെക്കർ ഞാൻ കവർ ചെയ്ത്, ഗോപ്രോ അല്ല, അത് മൊബൈലിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡബിൾ ഡെക്കർ പോകുന്ന വഴിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് മലപ്പുറത്ത് കുറച്ച് ടീംസിനെ കിട്ടിയിട്ടുണ്ട്.
ഹായ്.
രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഓരോന്നിച്ച് കൂടി ഞാനിപ്പോൾ ഡബിൾ ഡെക്കറിലേക്ക് ഓരോന്നിച്ച് അങ്ങോട്ട് പോകണം. നോക്കിയാ വെള്ളത്തിന്റെ കളറൊക്കെ നോക്കിയാ, ഇതൊന്നും അല്ല, കണക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ബ്ലൂ പോലെ കാണുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് അങ്ങോട്ട് എവിടെയാന്ന് തോന്നുന്നു. അങ്ങോട്ട് പോകാനുള്ള വഴി അറിയില്ല, തപ്പി പിടിക്കണം. പിന്നെ ഇവിടെ നോക്കാന്ന് വെച്ചാൽ നെറ്റ്വർക്കും കിട്ടുന്നില്ല. എങ്ങോട്ടേക്കാണോ വിസിറ്റേഴ്സിന് അലൗഡ് ഇല്ല, അങ്ങോട്ടേക്ക് ഞങ്ങൾ കയറും. അതാണ് നമ്മളെ പരിപാടി. ഇങ്ങോട്ട് വിസിറ്റേഴ്സ് കയറാൻ പാടില്ല എന്നാണ് അവിടെ ബോർഡ് ഇട്ടിട്ട് വെച്ചിട്ടുള്ളത്. ആരെങ്കിലും കണ്ടാൽ സീനാവും. ഓ, ഇത് പണ്ടത്തെ ബ്രിഡ്ജാന്ന് തോന്നുന്നുണ്ടോ? മൊത്തത്തിൽ ബ്ലൂ ലേഗൂൺ നോക്കിയേ, ബ്ലൂ ലേഗൂൺ നോക്ക്. പിന്നെ ഇച്ചോ മോനെ, സീന് സാധനടാ.
എന്റെ മോനെ.
ബട്ട്
അപ്പൊ ഇതാണ് പറഞ്ഞ ലോക്ക് അല്ലേ?
ഓ മാൻ, നോക്കി എത്ര ക്ലീൻ നോക്കിയേ.
ലോക്ക് എന്ന് പറഞ്ഞ അപ്പൊ നമ്മള് മേലെ നോക്കിയപ്പോ ആ ഒരു ലുക്ക് കിട്ടിയില്ലല്ലോ അല്ലേ?
അത് ഞമ്മ എപ്പോ ഇതില് പോയിന്?
അവിടുന്നല്ലേ നമ്മൾ നേരത്തെ ഇങ്ങോട്ട് പോകുന്നേ ബസ്സിന്?
എപ്പോ അവിടെ ഞങ്ങൾ ഇവിടുന്ന് വന്നെങ്കിൽ നിങ്ങൾ ഡബിൾ ഡെക്കർ പോകുന്ന റൂട്ടല്ലേ അത്?
അല്ലല്ലേ? ഓ മനസ്സിലേ?
എങ്ങോട്ടേക്ക് പോവണ്ട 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 എന്ന് പറയുന്നു, അങ്ങോട്ടേക്ക് പോവും പോവുന്ന് പറഞ്ഞോണ്ട് ഞങ്ങളിതാ ഇങ്ങനെ. എൻ്റെ ഒപ്പം വേറെ രണ്ട് മലപ്പുറത്തെ ടീംസ് കിട്ടിന്. ഒരു അതേ വൈബാണ്. പക്ഷെ വെള്ളത്തിലേക്ക് ഇറങ്ങില്ല, വെള്ളത്തിലേക്ക് എന്തായാലും ഇറങ്ങൂല. ആ, ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. എന്നാ കണ്ട വെള്ളത്തിന്റെ ചാട്ടം കണ്ട, ആ ക്ലീനും കണ്ട അവിടുത്തെ സീൻ കേട്ടോ. നല്ല വെയിലുണ്ട്, പക്ഷെ വ്യൂ നോക്കി നിങ്ങൾ, അപാര വ്യൂ അല്ലേ? അപ്പുറത്ത് നല്ല വ്ളോഗിങ് പരിപാടി നടന്നുകൊണ്ടുണ്ട്.
എൻ്റെ മോനെ, വഴികളൊന്നുമില്ല, ഞങ്ങിങ്ങനെ ഉള്ളുള്ളിലെ കയറിക്കൊണ്ട് വരാണ്. നോക്കിയേ, ഇതാണ് മനുഷ്യരുണ്ടാക്കിയ അത്ഭുതം. ജീവനുള്ള മരത്തിന്റെ വേരെടുത്ത് ആ വേര് കൊണ്ടുണ്ടാക്കിയ രണ്ട് പാലങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ഈ വേരുകൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അതായത് ഈ കാണുന്ന ഒരു മരം ഉണ്ടല്ലോ, ആ മരത്തിന്റെ വേരുകൾ കൊണ്ടാണ് ഈ രണ്ട് പാലം ഇവർ നിർമ്മിച്ചുള്ളതും. അതിനെ ഇപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഈ പാലത്തിന് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. ഈ ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് കാണാൻ എത്രയോ ആൾക്കാർ എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. ആ വരുന്നത് അത്രക്കും വേർത്താണ്. അത് കാണാൻ അങ്ങനെ ഉണ്ട്. ക്യാമറയിൽ എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതൊരു അപാര വ്യൂ തന്നെയാണ്. അതിൻ്റെ നേരെ ഇപ്പുറത്ത് നോക്കിയാൽ ഈ ചെറിയൊരു വെള്ളച്ചാട്ടം. ഇവിടെ ഇപ്പോൾ ആൾക്കാർ കുറച്ച് കൂടിയുണ്ട്, അതുകൊണ്ട് കുറച്ച് ക്രൗഡായിട്ട് ഫീൽ ചെയ്യും. അല്ലാണ്ട് വേറൊന്നുമില്ല. കാണാനുള്ള മസ്റ്റ് കം പ്ലേസ് ആണ് ഇത്. മനുഷ്യരുണ്ടാക്കിയ ആ അത്ഭുതം എന്ന് പറയുന്നുള്ളത്. നോക്കിയേ, ഈ വേരുകൾ വെച്ചാണ് ഇവരിതിനിങ്ങനെ പണി തരുന്നത്. Sorry bro, I'm going. എന്ത് മനോഹരല്ലേ നോക്കിയേ. ഇത് കാണാൻ അത്രത്തോളം ആൾക്കാരും വരുന്നുണ്ട്. ആൻഡ് അവിടെ നിന്ന് കിട്ടുന്നുള്ള വ്യൂ ഇതാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ താഴെ ഇനിയൊരു ബ്രിഡ്ജും കൂടി ഇവർ അതേപോലെ ചെയ്തിട്ടുണ്ട്. നോക്കിയതാ, അതാണിത്. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. എന്നാലും ഞാനിങ്ങോട്ട് പോകുന്നില്ല, താഴെ വെള്ളത്തിലേക്ക് ഇറങ്ങണം, കുളിക്കണം. ഭയങ്കര ടയേർഡായി. എൻ്റെ മുഖം കാണുമ്പോൾ അറിയാം എത്രത്തോളം ടയേർഡായിട്ടുണ്ട്. എൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് വന്നിട്ടുള്ളത്. ആൾക്കാർ തീരെ വരാത്ത ഏരിയക്കാണ്. നോക്കി എന്ത് മനോഹരമാണ് അത് കാണുമ്പോൾ. ആ വേരുകൾ ഇങ്ങനെ ഓരോ സ്ഥലത്തിലൂടെ പോയി അതേ വേര് തന്നെ മുകളിലും അവരതങ്ങനെ ചെയ്തിട്ടുണ്ട്. മനുഷ്യരുടെ ഓരോ സൃഷ്ടികളെ അല്ലാണ്ട് ഇപ്പോൾ എവിടെയെങ്കിലും കുളിക്കണം, ഇല്ലെങ്കിൽ വേറെ സ്ഥലം തേടിക്കൊണ്ട് പോകണം. മലപ്പുറത്ത് രണ്ട് ടീംസ് കിട്ടി. എനിവേ അത് കുറച്ച് യൂസ്ഫുള്ളായി, കാരണം ഒന്നിച്ച് പോകാനും കറങ്ങാനൊക്കെ ആയി ഇന്നത്തെ ദിവസം. അപ്പോൾ കുളി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവർക്ക് വന്നിട്ട് ഇനി കുളിച്ചിട്ട് പോയിട്ടാണുള്ളത് വേണ്ട. അവിടെയാണ് ഞങ്ങൾ കുളിച്ചത്. ഇതിൻ്റെ നേരെ താഴെയായിട്ടാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും, ഇവിടുന്ന് നേരെ മുകളിലോട്ട് കയറി ചിറാപ്പുഞ്ചി പോകും.
ഡബിൾ ഡെക്കറിനോട് വീട് പറയുകയാണ് ഗായ്സ് ഞങ്ങൾ.
അപ്പോൾ ഓക്കെ, മുകളിലേക്ക് എത്തി കാണാം. എന്തായാലും ഒരു വലിയ മല തന്നെ കയറാനുണ്ട്. കഷ്ടപ്പാടുണ്ടാവും, നല്ല കഷ്ടപ്പാടുണ്ടാവും.
പക്ഷെ കഷ്ടപ്പാടെടുത്താൽ അതിനുള്ള റിസൾട്ട് ഉണ്ടാവും.
ആ അതുണ്ട് അതുണ്ട്.
അതുണ്ട്.
അതില്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരില്ലല്ലോ.
അതെ അതെ.
ആ ഈ ചുറ്റുവട്ടം ഒന്ന് നോക്കിയാ ഫുള്ള് കാട്. ഈ കാടിന്റെ ഇടയിലൂടെ ഞങ്ങള് മൂന്ന് പേരും മാത്രം ഇങ്ങനെ നടന്നുകൊണ്ട് പോവാ. എന്ത് രസമല്ലേ? പിന്നെ ആ സ്റ്റെപ്സ് നോക്കിയാ, ആ ഒരു ഇവിടുന്ന് കിട്ടുമ്പോൾ ആ വ്യൂ നോക്കിയാ സ്റ്റെപ്പിന്റെ സെറ്റ് സാധനം ഇവിടുന്ന്.
ഇതാണ് ലിച്ചി ഫ്രൂട്ട്സ്. നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അതായത്
ചവിട്ടി ആൾക്കാരെ ചവിട്ടിട്ട്.
ഇത് നല്ലല്ലേ? ഇത് ഇവിടെ സംഭവം കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ആണത്, അല്ല?
ഓ, നമ്മുടെ നാട്ടില് കിലോന് 300-ഉം 400-ഉം കൊടുക്കണ മോതലാ.
അത് വേറെ. ഇത് ബണ്ണക്ക് മല മല ബണ്ണൊക്കെ കിട്ടുമ്പോ കളയണ.
ആ സാധനം ഇവിടെ കിടക്കുന്നേ.
ഇവിടെ 100 രൂപ കിട്ടുന്ന ഒരു പാക്കറ്റ്.
ആ, ഒരു കിലോയിലും കൂടുതലുണ്ടാവില്ലേ?
ഒരു കിലോന് കൂടുതലുണ്ട്. കഴിച്ച് കഴിച്ച് മടുക്കും ലാസ്റ്റ്, അത്രയും ഉണ്ടാവും ഒരു പാക്കറ്റിന്.
വെള്ളം തന്നെ നമ്മളില്.
ഏനെ?
വെള്ളം.
കഴിക്കാണ്ട് ഒരു ബ്രേക്ക്. ഇതാ എടുത്തോ.
താണ്ട് കഴിയുന്നു.
കഴിച്ചോ കഴിച്ചോ. ഏകദേശം നടക്കാൻ ഇനിയും കുറേ ഉണ്ട്. അപ്പൊ കുറച്ചേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ച് ബിസ്ക്കറ്റ് കാര്യങ്ങളും.
എനർജി കയറ്റി കൊടുക്കട്ടെ. ബിസ്ക്കറ്റ് ഒക്കെ ബിസ്ക്കറ്റ്.
എന്ത് ചെയ്യുന്നു? ഒരു മണിക്കൂറുണ്ട്.
ഞാൻ എന്തിനു റെഡി, എന്തായാലും കുഴപ്പമില്ല.
ശരിക്കും ഈ ബ്രിഡ്ജ് വരുന്നത് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടോ നോക്കി ഓരോന്ന് വരുന്നത്. കാരണം ഇത് കമ്പികളാണ്. കമ്പികളെ നമ്മൾ നടക്കുമ്പോൾ ഓരോ ഭാഗത്തേക്ക് മൂവ് ആവുന്നുണ്ട്. അപ്പോൾ അത് അതിനനുസരിച്ച് നമുക്കൊരു ചെറിയ പേടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ദാ ഇവിടെ നോക്ക്, ക്യാമറയുടെ മുമ്പിലുള്ള ധൈര്യം മാത്രമാണ്.
പാലം കടന്നാൽ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ അറിഞ്ഞേ.
ശരിക്കും നടന്ന് നടന്ന് മടുത്തിട്ടാകുമ്പോ ഒരു shortcut എടുത്ത്.
മറ്റേ ആള് പറഞ്ഞ സാധനം ഒന്നും ഇല്ലേക്കൂലേ?
എന്ത് അത് ഉണ്ടാവോ? പാമ്പ്? എന്ത് പാമ്പാ? എവിടെ?
കണ്ടോ?
ഓ മാൻ, shortcut ഇതിപ്പോ ഒരു കഷ്ടകാലാവോ?
ഏതാ സാധനം?
ഓ കുഞ്ഞാലെന്താ, അമ്പലം ചെറുതാണേലും പൂജ അതാ. ഒരുമാതിരി ഇതിനുള്ളിൽ കിട്ട പോലെ. ബട്ട് അങ്ങ് തോന്നി ഇത് മീത്തകൾ അടുത്ത് പയ്യും തോന്നോ?
ഞങ്ങളെ നേരെ താഴത്തേക്ക് ഉരുട്ടിടലോ.
അതെത്തും. നമ്മൾ കൊറേ ഷോട്ട് എടുത്ത്.
നിങ്ങളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടേ മേലെ.
നമ്മൾ ഫുൾ അഡ്വഞ്ചർ മൂഡാണ്. ഫുൾ അഡ്വഞ്ചർ ആണല്ലേ?
ഓ.
പിന്നെ ഏ?
പവറേഷാണ്. വല്ല ഓപ്ഷൻ ഉണ്ടോ?
അറിയില്ല, ഇങ്ങോട്ട് എത്തും നോക്കാം.
മാപ്പിൽ പോലും ഇല്ലാത്ത സ്ഥലം.
നമ്മളല്ലാണ്ട് വേറെ ആരെങ്കിലും ഇങ്ങനെ വരുമോ?
ഒരാളുണ്ടാവില്ല.
പക്ഷേ ഈ സ്റ്റെപ്പിലോണ്ട് നമുക്കൊരു ധൈര്യമുണ്ട്.
ഇത്ര ഭ്രാന്ത് വേറെ ആർക്കും ഇല്ല.
ആരുണ്ടായാലും ഈ സ്റ്റെപ്പ് കാണുന്നുണ്ട്, ഒരു ധൈര്യമുണ്ട്, ആൾക്കാർ പോകുന്നുണ്ട്.
പണ്ട് കാല ആദിവാസികൾ ഇവിടുത്തെ ട്രൈബ്സ് യാത്ര.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്, ഒന്നുകൂടി പറഞ്ഞോ പറഞ്ഞോ.
പണ്ട് കാലത്തെ ഇവിടുത്തെ ട്രൈബ്സ് യാത്ര സുഖകരമാക്കാനും വേണ്ടി ഉപയോഗിച്ചിരുന്നു വഴിയിലൂടെ.
അതായത് സുഖകരാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പാടിലെ മനുഷ്യ ഉപയോഗിച്ചാൽ
പോണത്. ഓരനുഭവിച്ചൊരു ആ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ ഒന്ന് മനസ്സിലാക്കി എടുക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്ന് പേരും വേറെ രണ്ട് പേരും കൂടി ഇതിലൂടെ വന്നത്. പക്ഷെ ഇതൊരുക്കത്തെ മനസ്സിലാക്കലായി പോയി.
ഞങ്ങൾ ഓരെയും കൂട്ടി കൊണ്ടുവന്നതാണ്. ലാസ്റ്റ് ഈ മേലേന്ന് അവിടുന്ന് വഴിയില്ലെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് താഴെ ഉരുട്ടിയിടുമെന്ന് അറിയും. ഒരു സിംഗപ്പൂർ ഞങ്ങളെ കൂടെ.
ഇത് മെയിൻ ആളാണ്, ഇയാളാണ് നമ്മളെ മുകളിലേക്ക് അയച്ചത്.
തളരൂല. ഈ കള്ളപ്പന്നിയാണ് ഇവിടെ ഷോർട്ട് കട്ട് എടുക്കാന്ന് പറഞ്ഞു. എത്ര വലിയ ഷോർട്ടാടി ആയിക്കൂടെ പോയാൽ അതേ.
പോവാൻ പോവാ. ശരിക്കും കുറെ കഷ്ടപ്പെട്ടു.
എത്തി എത്തി എത്തി.
ഉമ്മാ, എന്ത്
ഓ, man of the man.
മനുഷ്യന്മാർ ആരും അത് ഓരല്ലേ?
ആ മനുഷ്യന്മാരടാ.
മനുഷ്യന്മാരെ കണ്ടു. ഇനി ആരും ഇങ്ങനൊന്നും ചെയ്യരുത് guys. നോക്കിയാ ഞങ്ങൾ മുഖം നോക്കുക, വെള്ളം ഇങ്ങനെ ഉറ്റുന്നുണ്ട്. ദാ. ഇനി ഓരോ റിയാക്ഷൻ നമുക്ക് കാണാം.
പൊന്നു മക്കളെ, ചത്തെന്ന് വിചാരിച്ചതാടാ അമ്മാതിരി മുതലായിരുന്നു.
നമുക്ക് ഓരോ റിയാക്ഷൻ കാണാം. ഒരു എത്തിക്കോട്ടെ.
ഞങ്ങള് ബാക്കിൽ മൂന്ന് പേരുണ്ട്. ഓർക്കൊരു പ്രതീക്ഷ കൊടുക്കാനും വേണ്ടി എത്തി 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 എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഒരു കിലോമീറ്ററോളം മുന്നിൽ പോകുന്നതാ. ഓരെങ്കിലും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാ വിചാരിച്ചിട്ട്. ഞങ്ങളെ അവസ്ഥ ഞങ്ങൾക്കേ അറിയുള്ളൂ.
നല്ല.
ഏതാ ഷോർട്ട് കട്ട്? ഏതെങ്കിലും ഷോർട്ട് കട്ട് ആരാ ഐഡിയാണ്?
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഒരു മൂന്ന് കഷ്ണം തൊടി ഒരു ഉള്ളപ്പായ
മൂന്ന് കഷ്ണം തൊടി ഒരു ഓലക്കീരി എടുത്തോളൂ എന്നെ മൂടാൻ.
ആ ബടിനെ കുത്തി കുത്തി പൊട്ടിച്ചരുതാ.
ഇതല്ല ഇതല്ല, ഒരു സിംഗപ്പണ്ട് വരുന്നുണ്ട്, അത് കാണിച്ചടാ.
സിംഗപ്പെണ്ണ്.
അതായിരുന്നു ഞങ്ങൾക്കൊരു ടെൻഷൻ.
എത്തി, നമ്മൾ ആ സ്റ്റെപ്പിലേക്ക് എത്തില്ലേ? സീരിയസ്ലി.
ഇത് കഴിഞ്ഞ്, മറ്റു സാധനം കഴിഞ്ഞ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി.
ആ.
ഈ ഒരു ചുരം കയറാന്ന് വിചാരിച്ചു.
അതെ, ഷോർട്ട് കട്ട് ഇനി ഒരിക്കലും എടുക്കരുത്.
ഇനി എടുക്കരുത്, ഇത് അവസാനം.
അത് അടിച്ചു പൊട്ടിക്കും.
ചേച്ചി, ആ മറ്റേ രണ്ടുപേര് നമ്മളെക്കാളും ക്ലോസ് ചെയ്തെന്ന് തോന്നാവോ?
പക്ഷെ നമ്മളെ ഈ സാധനം കഴിഞ്ഞു, മറ്റേ സാധനം കഴിഞ്ഞു, ഏത് കുത്തിനുള്ള സാധനം കഴിഞ്ഞു.
ഇനി നമുക്ക് കയറി എത്താം.
നമുക്ക് കേറാം. വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. ഇതാ.
ആ കൈക്കാള്ള ഇത് കൊടുത്തോ.
ഇതാ.
ഇതൊന്ന് കയറ്റി കൊടുക്കി. വേണ്ടേ? വേണോ?
ഇനി കുറച്ചേ ഉള്ളൂ.
നോർമൽ സ്റ്റെപ്പ് അല്ലേ?
ഇനി നമ്മളെത്തി, മുകളിലേക്ക് എത്തി.
ഇരിക്കണേ ഇരുന്നോളി കുറച്ച്.
എന്തായാലും കുറെ റെസ്റ്റ് ചെയ്തതാ ഞങ്ങള്.
ഞങ്ങൾ നിങ്ങൾക്ക് ഓരോ പ്രതീക്ഷ തരാണ്.
आएंगे।
आप हेल्प करेगा तो बहुत अच्छा है हमको। हम हमारा सिचुएशन अभी पूरा, हम लोग स्टूडेंट्स है, हमारा सिचुएशन अभी पूरा बॉडी पूरा डेड हो गया भैया।
पूरा डेड है भाई।
हम वेट करेंगे इधर में।
चोर कर सकता है?
Don't.
I not yours. I know, I know, I know.
Not like up up.
I'm shooting them. Okay, no problem. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് നേരെ മുകളിലോട്ട് വന്ന് ഒരു ഷെയർ ടാക്സി ആയിരുന്നു. ഷെയർ ടാക്സി വന്നതാ. ഇപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലിന്റെ ഫ്രണ്ടായിട്ട് ടെന്റ് ചെയ്യും. പിന്നെന്താണ്, പിന്നെ ബാക്കിയുള്ളതൊക്കെ നാളത്തെ പരിപാടിയാണ്. ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ okay, bye bye.
Bye.
Bye.